മനുഷ്യൻ കഠിനാധ്വാനം ചെയ്യുന്നു, രാവും പകലും അധ്വാനിച്ച് വിജയം തേടുന്നു. എന്നാൽ പരിശ്രമത്തിന്റെ ഫലം ഉടൻ ലഭിക്കണമെന്നില്ല. അപ്രത്യക്ഷമായ ഫലമാകാം, വൈകിയെത്തുന്ന വിജയമാകാം. പലപ്പോഴും ഇതാണ് മനസ്സിനെ തളർത്തുന്നത്. ആചാര്യനായ ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാകുന്നു: ശ്രമം ഒരിക്കലും വെറുതെയാകില്ല. കാലം അനുസരിച്ച് അതിന്റെ ഫലം കടമയായി നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ധൈര്യമാണ് വിജയം നേടാനുള്ള ഏറ്റവും വലിയ ആയുധം. അതിനാൽ മനസ്സ് തളരാതെ ശ്രമത്തിൽ തുടർച്ചയും ലക്ഷ്യത്തിൽ ഏകാഗ്രതയും പുലർത്തുക. നാളെ നിങ്ങളുടെ ആയുധമായിരിക്കും ഇന്നത്തെ പാടുപെടൽ. നിന്റെ ലക്ഷ്യം എത്ര മഹത്തായതാണോ അതിനനുസരിച്ച് തന്നെ നീ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് പ്രതിസന്ധികളായിരിക്കും. ഈ പ്രതിസന്ധികൾക്ക് മുന്നിൽ തളരാതെ അതിനെ ധൈര്യപൂർവം ഏറ്റെടുക്കുന്നവരെയാണ് വിജയം വന്ദിക്കുന്നത്. ജീവിതവിജയം ആഗ്രഹിക്കുന്നവർക്ക് ഈ വാക്കുകൾ മനസ്സിൽ കണക്കാക്കേണ്ടതാണ്. കാരണം ചാണക്യന്റെ ചിന്തകൾ വെറും പഴയതല്ല, അത് ഇന്നിന്റെ വഴികാട്ടിയുമാണ്. പരാജയത്തിൽ തളരരുത്. മനുഷ്യൻ തന്റെ വിജയം ഉറപ്പാക്കണമെങ്കിൽ ഒരു തവണയെങ്കിലും തന്റെ കണ്ണുകൾ തുറന്ന് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കണം. അതായത് പരാജിതരുടെ പാതയിൽ സംഭവിച്ച തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: പരാജയപ്പെട്ടവരുടെ ജീവിതം പഠനപാഠമാണ്. സ്വന്തം തെറ്റുകളിൽ നിന്നും പഠിക്കുക എന്നത് ധീരന്മാരുടെ പാതയാണ്. പക്ഷേ മറ്റുള്ളവരുടെ തെറ്റുകൾ കാണാതിരിക്കുക അതിമൂഢതയാണെന്ന് നീതി പഠിപ്പിക്കുന്നു. വിസ്മരണങ്ങളിൽ ജീവിക്കുന്നവൻ തിരിച്ചടികൾക്കും പരാജയങ്ങൾക്കും അടിമയാകും. അതുകൊണ്ടുതന്നെ വിജയം ആഗ്രഹിക്കുന്നവർ അതിലേക്കുള്ള മാർഗം കൂടുതൽ വിശദമായി നിരീക്ഷിക്കുകയും അന്യന്റെ ദുർഗതിയെ തനിക്കൊരു ഗുരുവായും കരുതുകയും വേണം. ഇത്തരം സ്ഥലത്ത് നിൽക്കരുത്. മനുഷ്യന്റെ ആത്മാഭിമാനമാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആഭരണമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യനീതി പറയുന്നത് ഇതാണ്: യാത്ര ചെയ്യുമ്പോഴും താമസിക്കുമ്പോഴും ബുദ്ധിമാന്മാർ പരിശുദ്ധിയുള്ളതും മാന്യമായതുമായ സ്ഥലം തിരഞ്ഞെടുക്കണം. ആത്മഗൗരവം നഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിൽ ജീവിച്ചാൽ ഒരു മനുഷ്യനും ഒരിക്കലും യഥാർത്ഥ പുരോഗതിയിൽ ഏർപ്പെടാൻ കഴിയില്ല. ബഹുമാനമില്ലാത്തിടങ്ങളിൽ നിലകൊള്ളുന്നത് ആത്മാവിനെയും ലക്ഷ്യങ്ങളെയും അപമാനിക്കുന്നതുമായി തുല്യമാണ്. ജീവിതത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ആത്മാഭിമാനത്തെ പണമായി വിൽക്കാത്തവനാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. ഭാഗ്യത്തെ മാത്രം ആശ്രയിക്കരുത്. ഭാഗ്യമെന്നു പറയുന്നത് ആകാശത്തുനിന്നും പെയ്യുന്ന മഴയല്ല. അത് ഒരുത്തൻ തന്റെ കരുത്തുകൊണ്ടും അർപ്പണബോധത്തോടെയും കഠിനാധ്വാനത്തിലൂടെയും നേടിയെടുക്കേണ്ടവയാണ്. ചാണക്യൻ ഇതാണ് ഉപദേശിക്കുന്നത്. വിജയം ആഗ്രഹിക്കുന്നവൻ ഭാഗ്യത്തെ പ്രതീക്ഷിച്ച് നിൽക്കുന്നതിൽ സമയം കളയരുത്. ഭാഗ്യത്തെ നിർമ്മിക്കുന്നത് താൻ തന്നെയാണ്. വലിയ വിജയങ്ങൾ നേടുന്നത് അത്യന്തം ദുരിതങ്ങളിലൂടെയും നിരന്തരമായ പോരാട്ടത്തിലൂടെയും മുന്നേറിയവരാണ്. അതിനാൽ വീഴ്ചയില്ലാതെ പരിശ്രമിക്കുക. കാരണം ഭാഗ്യം കാത്തിരുന്നവർ ചരിത്രത്തിലില്ല. അതിനെ നിർമ്മിച്ചവരാണ് ചരിത്രം തീർത്തത്.
മൂല്യം വളരെ വലുത്. മൂല്യം കുറഞ്ഞതാണ് എളുപ്പം ലഭിക്കുന്നത്. അതിനാൽ ആചാര്യൻ ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് തപസിന്റെ വഴിയേ തീരണം. അതിനായി നിങ്ങൾ തപസ്സു ചെയ്യുക. എളുപ്പത്തിൽ ലഭിക്കുന്ന കാര്യങ്ങൾ ആദരിക്കപ്പെടാറില്ല, കാരണം അതിൽ വേദനയുടെ ഖനമില്ല. എന്നാൽ ലോകത്തിലെ മഹാന്മാർ തങ്ങളുടേതായ വിജയം സ്വന്തമാക്കിയതെല്ലാം തപസിന്റെ പിറകെ നടന്നിട്ടാണ്. തപസ്സില്ലാതെ ഒരാൾക്ക് യഥാർത്ഥ പുരോഗതിയിൽ ഏർപ്പെടാൻ കഴിയില്ല. ഒരാൾക്ക് സ്ഥാനമില്ല, ബഹുമാനമില്ല. വിജയം മോഹിക്കുന്നവൻ ആദ്യം തന്നെ മനസ്സിലാക്കണം, തപസാണ് ഉന്നതിക്കുള്ള വാതിൽ. അതിലൂടെ കടന്നുപോകാതെ വിജയത്തിന്റെ സിംഹാസനത്തിലേക്ക് ആരെയും ചവിട്ടി നടത്താനാകില്ല. ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം തന്നെ തന്റെ മനസ്സിനോട് ചോദിക്കണം: ഞാൻ ധൈര്യശാലിയാകാൻ തയ്യാറാണോ? ഞാൻ തപസ്സിനും ശ്രമത്തിനും വഴങ്ങാൻ തയ്യാറാണോ? ഞാൻ ഭാഗ്യത്തെ കാത്തിരിക്കാതെ അതിനെ സൃഷ്ടിക്കാൻ തയ്യാറാണോ? ചാണക്യൻ പറയുന്നതിതാണ്: വിജയമൊന്നും ഉപദേശിക്കപ്പെടുന്നവർക്കായല്ല, അതെഴുതി നേടുന്നവർക്കാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതം ഒരു സർഗമായി തീരുക. തപസ്സോടെ, തന്ത്രബുദ്ധിയോടെ, ആത്മവിശ്വാസത്തോടെ താങ്കളുടെ വിജയപഥം നിങ്ങൾ തന്നെ നിർമ്മിക്കുക.